രമേശ് ചെന്നിത്തലയുടെ താക്കോൽ സ്ഥാന വിവാദത്തിൽ തുടങ്ങിയതാണ് ആലപ്പുഴ ജില്ലാ കോൺഗ്രസ് നേതൃത്വവും S N D P union general secretary Vellappally നടേശനും തമ്മിലുള്ള വിരോധം. ആരോപണ പ്രത്യാരോപണങ്ങൾക്കൊടുവിൽ എസ് എൻ ഡി പി പ്രവർത്തകർ ഡി സി സി ഓഫീസ് ഉപരോധിക്കുന്ന സ്ഥിതി വരെയെത്തി. സോളാർ കേസ് പ്രതി സരിതാ നായരുടെയും കെ സി വേണുഗോപാലിന്റെയും പേരുകൾ ചേർത്ത ആരോപണങ്ങൾ കൂടി ഉയർത്തിയതോടെ വെള്ളാപ്പള്ളി നടേശൻ ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തിന്റെ മുഖ്യ ശത്രുവായി മാറി. സ്വന്തം പദവി മറന്ന സമുദായ നേതാക്കൾ നടത്തുന്ന പ്രതികരണങ്ങൾ സഹിക്കാൻ കഴിയാത്തതാണെന്ന് D C C president A Shukkur പറയുന്നു.
സാമുദായിക നേതൃസ്ഥാനത്തേക്കിരിക്കുന്ന ആ പദവിയുടെ മഹത്വവും ബഹു അതിൻ്റെ അതിൻ്റെ പ്രാധാന്യവും കാണാതെ നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചില പ്രതികരണങ്ങൾ നടത്തി.
കഴിഞ്ഞകാല തിരഞ്ഞെടുപ്പുകളിലും കെ സി വേണുഗോപാൽ വെള്ളാപ്പള്ളി നടേശനെ സന്ദർശിച്ചിട്ടില്ല. തൊണ്ണൂറ്റിയാറിലെ തിരഞ്ഞെടുപ്പിൽ വി എം സുധീരനും ഇതേ നിലപാട് സ്വീകരിച്ചിരുന്നു. വെള്ളാപ്പള്ളിയെ നേരിൽ കാണാത്തത് തിരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം വിശ്വസിക്കുന്നു.
Vellappally Nadeshan ചില നിലപാടുകൾ എടുക്കുന്നത് അത് മുഴുവൻ എസ് എൻ ഡി പിയുടെ നിലപാടാണെന്നുള്ള അഭിപ്രായമൊന്നും ഞങ്ങൾക്ക് ആർക്കും ഇല്ല. ഇല്ല, സത്യസന്ധമായി പറയട്ടെ, അതല്ല, അങ്ങനത്തെ നിലപാടുകളല്ല അത് ഇത്തരം. എന്നാൽ അദ്ദേഹം എസ് എൻ ഡി പി നിലപാടുകൾ എടുക്കുമ്പോൾ അതിനോട് പൂർണ്ണമായി പിന്തുണയാണ് ഞങ്ങൾക്കുള്ളത്.
സാമുദായിക കലാപം വരെ ഉണ്ടാക്കാവുന്ന രീതിയിൽ പ്രസ്താവനകളും മുദ്രാവാക്യങ്ങളും ഉയർത്തിയത് പ്രസ്ഥാനത്തെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ടെന്നും ഷുക്കൂർ പറയുന്നു. Sithara Sidhakumar, Indiavision, Alappuzha.